തെരുവുനായ നിയന്ത്രണത്തിന് നഗരസഭയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പുതിയ കേന്ദ്ര നിയമം കൂടി വന്നതോടുകൂടി തെരുവുനായ നിയന്ത്രണം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ചുമതലയാണെങ്കിൽ പോലും നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ABC animal birth control യൂണിറ്റിനെ ആശ്രയിച്ചുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക എന്നതിനപ്പുറം തെരുവുനായ നിയന്ത്രണത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തടക്കം നിരവധിയായ തദ്ദേശ സ്ഥാപനങ്ങൾ സുപ്രീം കോടതിയെ അടക്കം സമീപിച്ചിട്ടുണ്ടെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവുകളൊക്കെ തന്നെ തെരുവുനായകളിൽ നിന്ന് ജനങ്ങൾക്ക് നമ്മൾ സംരക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. വലിയ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാർ വേണം അവരുടെ സന്താന നിയന്ത്രണത്തിന്. വലിയ സൗകര്യങ്ങളോടുകൂടിയ തിയേറ്ററുകൾ, വന്ധ്യംകരണം നടത്തിയ തെരുവുനായക്ക് താമസ സൗകര്യമൊരുക്കാൻ കൂടുതൽ സ്ഥലം, നമ്മളെ കേരളത്തിലൊന്നും നടപ്പാക്കാൻ കഴിയാത്ത അത്രയിൽ ഓരോ മൃഗത്തിനും സൗകര്യമായി പെരുമാറുന്ന സ്ഥലമുള്ള തിയേറ്ററുകൾ, അങ്ങനെ പല നിലയ്ക്കും നമുക്ക് ABC കേന്ദ്രങ്ങൾ തയ്യാറാക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഉണ്ടാക്കിയ ബുദ്ധിമുട്ട് തെരുവ് നായശല്യം വലിയ ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. നിലവിലുള്ള ഒറ്റപ്പാലത്തിലുള്ള ABC കേന്ദ്രത്തെ ആശ്രയിക്കുന്നതോടൊപ്പം തന്നെ തെരുവുനായകടിയേറ്റ ആളുകൾക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നഗരസഭയ്ക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. നിയമപരമായ ബുദ്ധിമുട്ട് നഗരസഭ ആ രംഗത്ത് നേരിടുകയാണ്.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.